തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം അത് തലയുയർത്തി നിൽക്കുന്ന ഈ ഗജവീരന്മാർ തന്നെയാണ്. അപ്പോൾ ഈ നാളത്തെ തൃശ്ശൂർ പൂരത്തിന് മുൻപായി ഇന്ന് ആനകളുടെ വൈദ്യ പരിശോധന നടക്കുകയാണ്. അപ്പോൾ സാർ, എന്തൊക്കെ പരിശോധനകളാണ് ഇതിനുവേണ്ടി ഇപ്പോൾ നടക്കുന്നത്?
നമ്മൾ ഈ സു പറഞ്ഞതുപോലെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആനപ്രേമികൾ കാത്തിരിക്കുന്ന ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. ഇതിനായിട്ട് കുടമാറ്റം ആ ചടങ്ങിന് വേണ്ടി ഒരു മുപ്പത് ആനകൾ, കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഏറ്റവും എന്താ പറയുക ഒരു പൂരത്തിൽ എഴുന്നള്ളിച്ച് ശീലമുള്ള ആനകളെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഈ വർഷം അങ്ങനെ ഒരു മുപ്പത് ആനകൾ വരുന്നു. അതിന് പുറമെ ഘടകപൂരങ്ങളിലായിട്ട് ഒട്ടനവധി ചെറുപൂരങ്ങൾ വരുന്നുണ്ട്, എട്ടോളം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൊത്തം ഒരു എൺപതിനും തൊണ്ണൂറിനും ഇടയ്ക്ക് ആനകളാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പൊതു ജനങ്ങൾ തിങ്ങി നിറയുന്ന ഒരു ഉത്സവമാണ്. അവിടെ വളരെ സുരക്ഷിതമായിട്ട് നടപ്പിലാക്കുന്നതിനായിട്ട് നമ്മൾ ഈ ആനകളുടെ ആരോഗ്യ പരിശോധനയും ഫിറ്റ്നസ് പരിശോധനയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തിരുവമ്പാടി ഭാഗത്തിൻ്റെയും പാറമേക്കാവ് ഭാഗത്തിൻ്റെയും രണ്ട് ഭാഗങ്ങളിലായിട്ട് പ്രത്യേകം എലിഫൻറ്റ് സ്ക്വാഡിനെയും വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ഈ പരീക്ഷണം നടത്തുകയാണ്. ഈ ചെയ്യുന്നത് വനം വകുപ്പ് ഈ ആനകളെ തിരിച്ചറിയുന്നതിനുള്ള മൈക്രോ ചിപ്പ് പരിശോധന നടത്തി ആനകളുടെ ഡാറ്റ കളക്ട് ചെയ്ത് അത് വകുപ്പിന്, മൃഗസംരക്ഷണ വകുപ്പിന് കൈമാറും. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഡോക്ടർമാർ ഈ ആനകളുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കും. ഇവയ്ക്ക് മറ്റ് അസുഖങ്ങളോ അല്ലെങ്കിൽ മദപ്പാടിൻ്റെ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ അവയെ അപ്പോൾ തന്നെ മാറ്റും. ഇനി അതിന് പുറമേ മുറിവുകളൊക്കെ ഉള്ള ആനകളാണെങ്കിൽ അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെയധികം സാമൂഹ്യമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ മുറിവുള്ള ആനകളെ മാറ്റും. ഇതിന് പുറമേ ആയിട്ട് നമ്മൾ ഇവയുടെ ഒരു കഴിഞ്ഞകാല ചരിത്രം, ഈ പാപ്പാനും ആനയുമായിട്ടുള്ള ബന്ധം, ഈ ഉത്സവങ്ങളിൽ ഇവയെ പങ്കെടുപ്പിക്കുമ്പോൾ ഉണ്ടായ ഇവരുടെ പെരുമാറ്റ രീതികളൊക്കെ നമുക്ക് ഡാറ്റ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുശേഷമാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഇങ്ങനെ
മുൻവർഷങ്ങളിലുമൊക്കെ ഈ പരിശോധന തുടർച്ചയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആനയ്ക്ക് എന്തെങ്കിലും ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ആനയെ പൂരത്തിൽ നിന്ന് മാറ്റി നിർത്തുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഈ ആനകളുടെ ഇപ്പോൾ നമ്മളിപ്പോൾ പാപ്പാന്മാരും ആനകളുമായിട്ടുള്ള ഒരു പ്രായോഗികത പരിശോധിക്കുന്നുണ്ട്. അവ ഈ ആനയ്ക്ക് ചട്ടമില്ല, അതായത് ആജ്ഞകൾ അനുസരിക്കുന്നില്ലെങ്കിൽ നമുക്ക് വേറെ നിർവാഹമില്ല, ഇതിനെ മാറ്റിയേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ മുറിവുകളൊക്കെ ഉള്ള ആനകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല. കാരണം അത് ജന്തുക്ഷേമ നിയമങ്ങൾക്കെതിരാണ്. ഇങ്ങനെയുള്ള നിയമപരമായിട്ട് മാറ്റേണ്ട ആനകളെ മാറ്റുക തന്നെ ചെയ്യും.
ഇതൊരു സുരക്ഷയുടെ കൂടി ഭാഗമാണല്ലേ? പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ആഘോഷത്തിൽ ഇത്തരമൊരു പരിശോധന ഇല്ലെങ്കിൽ അത് തീർച്ചയായും ഒരു സുരക്ഷയുടെ കൂടി ഭാഗമാണല്ലേ അത്?
തീർച്ചയായിട്ടും. അതായത് ആനകൾ ആക്രമിച്ച് തന്നെ ആകണമെന്നില്ല അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ആന ചെറുതായിട്ട് ഒരു കുരുത്തക്കേട് അല്ലെങ്കിൽ വികൃതി കാണിച്ചാൽ ആൾക്കൂട്ടം ചിതറിയോടി തന്നെ അപകടങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ ആനകൾ മാത്രമേ ഈ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ.
ഏതായാലും നന്ദി ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ചതിന്. ഏതായാലും
അജിത് ബാബു, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ.
അജിത് ബാബു,
ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറാണ് doctor Ajith Babu.
thank you. Ajith Babu സാറാണ് നമുക്ക് ഈ കൃത്യമായ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഇവിടെ ഈ ആനകളുടെ ഫിറ്റ്നസ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഈ ഫിറ്റ്നസ് പരിശോധനയിൽ വിജയിക്കുന്ന ആനകൾ മാത്രമായിരിക്കും നാളത്തെ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുക. പ്രത്യേകിച്ച് ഈ സുരക്ഷയുടെ കൂടി വലിയ കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ച് അതെല്ലാം പാലിച്ച് ഈ ആനകളുടെ ഫിറ്റ്നസ് അടക്കം ഉറപ്പുവരുത്തി വനം വകുപ്പും ഒപ്പം ഫോറസ്റ്റും അടക്കമുള്ള എല്ലാവരും ഇവിടെയുണ്ട്. രണ്ട് രണ്ട് തരത്തിൽ രണ്ട് സ്ഥലങ്ങളിലായാണ് ഈ ആനകളുടെ ഫിറ്റ്നസ് പരിശോധന നടക്കുന്നത്. എല്ലാം പൂർണ്ണ എല്ലാ പൂർണ്ണ ഫിറ്റ്നസ് ഉള്ള ആനകളെ മാത്രമാണ് തൃശ്ശൂർ പൂരത്തിൽ അവസാന നിമിഷം പങ്കെടുക്കാൻ അനുവദിക്കുക. എന്തെങ്കിലും തരത്തിൽ അയോഗ്യതകൾ അല്ലെങ്കിൽ ഫിറ്റ്നസ്സിൽ എന്തെങ്കിലും പോരായ്മകൾ കണ്ടാൽ ആ ആനകളെ ഈ പൂരത്തിൽ തീർച്ചയായും പങ്കെടുപ്പിക്കില്ല എന്ന് തന്നെയാണ് അജിത് ബാബു സാർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. ഏതായാലും ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ആനകളുടെ ഫിറ്റ്നസ് പരിശോധനകൾ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. നാളെ രാവിലെയോടുകൂടി തന്നെ ഈ നഗരം അല്ലെങ്കിൽ ഈ വടക്കുംനാഥൻ്റെ മണ്ണ് ജനലക്ഷങ്ങളാൽ നിറയും. പിന്നീട് അങ്ങോട്ട് പൂരത്തിൻ്റെ ആരവം തന്നെയാണ്. രാഹുലിനൊപ്പം Nitin Xavier, media one, Kochi.